എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. SSLC plus two public exam 2025 valuation ഇന്നു മുതൽ ആരംഭിക്കുകയാണ്. വാലുവേഷൻ ലിബറലാണോ? തോൽക്കുമെന്ന് പേടിയുള്ളവർ നിർബന്ധമായും കാണുക. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന കൃത്യമായ ഡേറ്റ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിട്ട് കഴിഞ്ഞു. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. SSLC plus two public exam 2025 valuation ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. 72 കേന്ദ്രീകൃത വാലുവേഷൻ ക്യാമ്പുകളിലായിട്ടാണ് ഇന്ന് വാലുവേഷൻ ആരംഭിക്കുന്നത്. രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് വാലുവേഷൻ നടക്കുന്നത്. ഒന്നാമത്തെ ഘട്ടം ഏപ്രിൽ മാസം ഇന്ന് 3-ാം തീയതി മുതൽ 11-ാം തീയതി മുതൽ, 3-ാം തീയതി മുതൽ 11-ാം തീയതി വരെയും, അടുത്ത ഘട്ട വാല്യുവേഷൻ 12-ാം തീയതി മുതൽ 26-ാം തീയതി വരെയുമാണ്. അങ്ങനെ രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് നിങ്ങളുടെ വാല്യുവേഷൻ ക്യാമ്പ് ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും വാല്യുവേഷൻ ക്യാമ്പ് ഇന്ന് മുതൽ ആരംഭിക്കുകയാണെന്ന് വിദ്യാർത്ഥികൾ ഓർത്തിരിക്കുക. വാല്യുവേഷൻ ലിബറലാണോ? യെസ്, വാല്യുവേഷൻ ലിബറലാണ്. നിങ്ങൾ SSLCയുടെ വാല്യുവേഷൻ ആയാലും അതുപോലെ തന്നെ പ്ലസ് ടുവിൻ്റെ വാല്യുവേഷൻ ആയാലും വാല്യുവേഷൻ ലിബറൽ തന്നെയാണ്. ഈ വാല്യുവേഷൻ ലിബറൽ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് വിദ്യാർത്ഥികൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇപ്പോൾ നമുക്ക് SSLC അഭിമുഖീകരിക്കേണ്ട വിദ്യാർത്ഥി എന്ന് പറയുകയാണെങ്കിൽ എന്താണ്, അതുപോലെ തന്നെ 40 മാർക്കിൻ്റെ എക്സാമും അതുപോലെ തന്നെ 80 മാർക്കിൻ്റെ എക്സാമും, പ്ലസ് ടുവിൻ്റെ ആണെങ്കിൽ 80 മാർക്കിൻ്റെ എക്സാമും അതുപോലെ തന്നെ 60 മാർക്കിൻ്റെ എക്സാമും. അപ്പോൾ ഈ 80 മാർക്കിൻ്റെ എക്സാമിൽ നിങ്ങളൊരു ഉദാഹരണം എടുക്കുകയാണെങ്കിൽ ലിബറൽ വാല്യുവേഷൻ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് 80 മാർക്കിൻ്റെ എക്സാമിൽ നിങ്ങൾക്ക് ജയിക്കാൻ 24 മാർക്ക് വേണം. ആ 24 മാർക്ക് നിങ്ങൾ എഴുതി തന്നെ എടുക്കണം. നിങ്ങൾക്കൊരു 22ഓ 23ഓ മാത്രമേ കിട്ടൂ. നിങ്ങൾ 23 22ഓ 22 23ഓ മാത്രമേ നിങ്ങൾക്ക് ലഭിച്ചുള്ളൂ. 22 23 മാത്രമേ നിങ്ങൾക്ക് ലഭിച്ചുള്ളൂ. നിങ്ങൾക്ക് ഒരു മാർക്കിനോ രണ്ട് മാർക്കിനോ ഒക്കെ തോറ്റു പോകുന്നൊരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ എവിടെയെങ്കിലും അര മാർക്കോ ഒരു മാർക്കോ ഇട്ട് തന്ന് നിങ്ങളെ ജയിപ്പിക്കും. അതാണ് ലിബറൽ വാല്യുവേഷൻ എന്നുകൊണ്ട് അർത്ഥമാക്കുന്നത്. ലിബറൽ എന്ന് പറഞ്ഞ് വിദ്യാർത്ഥികൾ ഓവർ മാർക്ക് എക്സ്പെക്ട് ചെയ്യേണ്ട. ഞാൻ ആദ്യമേ പറഞ്ഞു, 22ഓ 23ഓ കിട്ടി ഒരു മാർക്കിനോ രണ്ട് മാർക്കിനോ ഒക്കെ ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി തോൽക്കുന്ന സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ വിദ്യാർത്ഥിക്ക് അവിടെ എവിടെയെങ്കിലും അര മാർക്കോ ഒരു മാർക്കോ ഇട്ട് തന്ന് ആ വിദ്യാർത്ഥിനെ മാക്സിമം ജയിപ്പിക്കാൻ നോക്കും. അതാണ് ലിബറൽ വാല്യുവേഷൻ എന്ന് പറയുന്നത്. ഞാൻ പല വീഡിയോകൾ ചെയ്യുമ്പോഴും വിദ്യാർത്ഥികളോട് കഴിഞ്ഞ വർഷമൊക്കെ എപ്പോഴും എടുത്ത് പറയുന്നതാണ്. ഈ വർഷം ഞാൻ കുറച്ച് പറയാൻ വൈകിപ്പോയി. കഴിഞ്ഞ വർഷമൊക്കെ നേരത്തെ ഞാൻ ആ കാര്യം പറയുന്നതാണ്. ഈ വർഷം വെള്ള പേപ്പറിൽ നമുക്ക് ഒരു അധ്യാപകനും മാർക്ക് ഇട്ട് തരാൻ പറ്റില്ല. ഞാനത് കുറച്ച് നേരത്തെ പറയേണ്ടതായിരുന്നു SSLC plus two വിദ്യാർത്ഥികളോട്, മറന്നു പോയതാണ്. കഴിഞ്ഞ വർഷങ്ങളിൽ നമ്മളത് കൃത്യമായിട്ട് തന്നെ പരീക്ഷയ്ക്ക് മുമ്പ് തന്നെ വിദ്യാർത്ഥികളോട് പറഞ്ഞു കൊടുത്തായിരുന്നു. ഒരു അധ്യാപകൻ ഒരിക്കലും വെള്ള പേപ്പറിൽ മാർക്ക് ഇട്ട് കൊടുക്കാൻ പറ്റില്ല. നിങ്ങൾ പേപ്പറിൽ എഴുതിയതിന് മാത്രമാണ് ഒരു അധ്യാപകന് നിങ്ങൾക്ക് മാർക്ക് ഇട്ട് തരാൻ പറ്റുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇപ്പോൾ 5 മാർക്കിൻ്റെ ചോദ്യം നിങ്ങൾക്കൊന്നും അറിയത്തില്ല, പക്ഷേ നിങ്ങൾ ഒരു പോയിന്റ് എഴുതി വെച്ചാൽ മിനിമം ഒരു അര മാർക്ക് ഇടാതെ അവിടുന്ന് പോവുകയില്ല. അപ്പോൾ നിങ്ങൾ 5 മാർക്കിൻ്റെ ചോദ്യത്തിന് നിങ്ങൾക്ക് ഒന്നും അറിയില്ല, പക്ഷേ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് ഒരു സെൻറ്റൻസ് മാത്രം അല്ലെങ്കിൽ ഒരു പോയിന്റ് മാത്രമേ നിങ്ങൾക്ക് അറിയത്തുള്ളൂ എങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഒരു പോയിന്റ് എഴുതി വെച്ചാൽ മിനിമം ഒരു അര മാർക്ക് അവിടെ ഇടാതെ പോകത്തില്ല. പിന്നെ തോൽക്കുമെന്ന് പേടിയുള്ള നിർബന്ധമായും കാണുക. നമ്മൾ ആദ്യം SLC പരീക്ഷയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ SLCക്ക് പൊതുവേ തോൽവി ശതമാനം കുറവാണ്. 99.10, 99.9, 99.8, 99.7, 99.11 എന്നിങ്ങനെയാണ് SLCയുടെ വിജയ ശതമാനങ്ങൾ വരുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, SLC എന്ന് പറയുകയാണെങ്കിൽ 40 മാർക്കിന്റെ എക്സാമും അതുപോലെ തന്നെ 80 മാർക്കിന്റെ എക്സാമുമാണ്. 40 മാർക്കിന്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥിക്ക് 12 മാർക്കും അതുപോലെ തന്നെ 80 മാർക്കിന്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥിക്ക് 24 മാർക്കുമാണ് വിദ്യാർത്ഥിക്ക് പാസ് മാർക്കായിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, 40 മാർക്കിന്റെ എക്സാമിൽ ഒരു വിദ്യാർത്ഥിക്ക് 10 മാർക്ക് CE mark ലഭിക്കും. SLCയുടെ ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് CE mark നിങ്ങളെ ജയിക്കാൻ സഹായിക്കും. CE mark നിങ്ങളെ ജയിക്കാൻ സഹായിക്കും. അപ്പോൾ 40 മാർക്കിന്റെ എക്സാമിൽ 10 മാർക്ക് CE ഉണ്ട്, 80 മാർക്കിന്റെ എക്സാമിൽ 20 മാർക്ക് CE ഉണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ടത് 40 മാർക്കിന്റെ എക്സാമിൽ 12 ജയിക്കാൻ വേണം, 10 CE mark ലഭിക്കും. പിന്നീട് ഒരു വിദ്യാർത്ഥിക്ക് 2 മാത്രമാണ് എഴുതിയെടുക്കേണ്ടി വരിക. അതുപോലെ തന്നെ 80 മാർക്കിന്റെ എക്സാമിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ എന്താണ് 20 മാർക്ക് CE കിട്ടും. പിന്നെ വിദ്യാർത്ഥിക്ക് 4 മാർക്ക് മാത്രമാണ്, 24 എഴുതി എടുക്കേണ്ടത്. അപ്പോൾ അങ്ങനെ ഒരു 20 മാർക്ക് CE കിട്ടുമ്പോൾ വിദ്യാർത്ഥിക്ക് 4 മാർക്ക് മാത്രം മതിയാവും. പ്ലസ് ടുവിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ CE mark നിങ്ങളെ ജയിക്കാൻ സഹായിക്കില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഗ്രേസ് മാർക്കിന്റെ ആനുകൂല്യം നിങ്ങൾക്ക് NSS പോലുള്ള നാഷണൽ സർവീസ് സ്കീമിന്റെ പോലുള്ള എന്തെങ്കിലും തരത്തിലുള്ള ആനുകൂല്യം നിങ്ങൾക്കുണ്ടെങ്കിൽ അതിന്റെ മാർക്ക് നിങ്ങൾക്ക് കിട്ടും, അത് നിങ്ങളെ ജയിക്കാൻ സഹായിക്കും. പക്ഷേ അധ്യാപകർ നൽകുന്ന CE mark നിങ്ങളെ ജയിക്കാൻ സഹായിക്കില്ല. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്ക് 80 മാർക്കിന്റെ എക്സാമിൽ 24ഉം 60 മാർക്കിന്റെ എക്സാമിൽ നിങ്ങൾ 18 മാർക്കും നിങ്ങൾ എഴുതി തന്നെ വാങ്ങണം. എന്നാൽ മാത്രമേ നിങ്ങൾ ജയിക്കുകയുള്ളൂ. പ്ലസ് ടുവിന് പൊതുവെയും 85 അല്ലെങ്കിൽ 90-ന് മേലെ വിജയ ശതമാനം പോകാറില്ല. പക്ഷേ എന്നാൽ പോലും എന്തായാലും വിദ്യാർത്ഥികൾ വിഷമിക്കേണ്ട ആവശ്യമില്ല. റിസൾട്ട് പ്രസിദ്ധീകരിക്കുന്ന കൃത്യമായ ഡേറ്റ് കഴിഞ്ഞ ദിവസം തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറത്തുവിട്ടതാണ്. വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ് SLC പരീക്ഷാഫലം മെയ് ആദ്യ ആഴ്ചയിലും തൊട്ടടുത്ത ആഴ്ചയിൽ പ്ലസ് ടു പരീക്ഷാഫലവും പുറത്തുവിടുമെന്നുള്ളത്. SLC പരീക്ഷാഫലം മെയ് ആദ്യ ആഴ്ചയിൽ പുറത്തുവിടും, തൊട്ടടുത്ത ആഴ്ചയിൽ പ്ലസ് ടു പരീക്ഷാഫലം പുറത്തുവിടും. കഴിഞ്ഞ വർഷം SLC പരീക്ഷാഫലം മെയ് മാസം 8-ാം തീയതിയും പ്ലസ് ടു പരീക്ഷാഫലം മെയ് മാസം 9-ാം തീയതിയും പുറത്തുവിട്ടു. ഈ വർഷം നേരത്തെ വരുമെന്നാണ് അറിയിക്കുന്നത്. SLC പരീക്ഷാഫലം ആദ്യ ആഴ്ചയിൽ പ്രസിദ്ധീകരിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 7-ാം തീയതിക്കുള്ളിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് ലഭ്യമാണ്. അങ്ങനെയെങ്കിൽ 14, 15, മെയ് 14 15-നകം അകം തന്നെ വിദ്യാർത്ഥികൾക്ക് പ്ലസ് ടു പരീക്ഷാഫലം ലഭ്യമാകും. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is the founder of Scaria 4tech the career guidance. Thank for watching. Bye.